ഗൈസ്, ഇന്ന് ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഇതാ അവിടെ വന്നതാണ്. ഇതിന് ശേഷം ഒരു വീഡിയോ എടുക്കാൻ പോകണം. അതിന് മുമ്പ് ഇവിടെ ഒന്ന് ചറപറാന്ന് എടുക്കുകയാണ്. ഇതാ ഞാനും പാറും എല്ലാവരും ഉണ്ട് ഇവിടെ സെറ്റായി എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇത് എടുത്ത് കഴിഞ്ഞിട്ട് വേണം പോവാട്ടോ. ഷൂട്ട് ഇപ്പൊ ജസ്റ്റ് ഞാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നേരെ ഒരു കല്യാണം, ഒരു എന്തേനി ഒരു നിക്കാഹ് നടത്തുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ചെറിയൊരു ഷൂട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ടാട്ടോ പോണേ. അടുത്തിട്ട് വിശേഷങ്ങൾ പറയാം. ടീം കാറ്ററിങ്ങിന്റെ ഷൂട്ട് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. ഇവൻസോ കൺവെൻഷൻ സെന്റർ എന്ന് പറഞ്ഞ ഇവൻസോന്റെ ഒരു പരിപാടിക്ക് വന്നാണ് ഇവിടെ പറ്റിയിട്ടുള്ളൂ. തീറ്റി തീറ്റി പരിപാടിയാണ് ഇവിടുത്തെ ഹാള്. ഇത് നമ്മളിപ്പോൾ ബേസ്മെന്റിലാണ്, നമ്മള് ഭാഗങ്ങളാണ്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കാണിച്ചു തരാം. എന്നിട്ട് ഫുഡ് കാണാ കാണക്കാ വന്നേ, കാണാനെ ഷൂട്ട് എടുക്കാൻ. പിന്നെ ഇവന്റിന്റെ ടീം വിളിച്ചതാ ഇവിടുത്തെ ഫുഡിന്റെ ഷൂട്ടും വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്ക് പരിചയപ്പെടാൻ നമുക്ക്.
അവിടെ എത്തിയപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡ്രിങ്ക്സും കാര്യങ്ങളും അതേപോലെ സ്റ്റേജും ആംബിയൻസും ഒരു പ്രത്യേക സ്റ്റൈൽ, അതിനെപ്പറ്റി ഞാൻ പറയാം. അതിന് മുമ്പ് അവിടെയുള്ള ഷേക്ക് ഷേക്ക് ആണോന്ന് അറിയില്ല, പൈനാപ്പിൾ ജ്യൂസും അതേപോലെ ഗ്രേപ്പ് ജ്യൂസും അതേപോലെ welcome drink കൊടുക്കാൻ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഒരു വലിയൊരു പ്രോഗ്രാം പോലെയാണ് എനിക്ക് അവിടെ എത്തിയപ്പോൾ ഫീൽ ചെയ്തത്. സ്റ്റേജും ഡെക്കറും എല്ലാം കൊള്ളാം.
ഇവന്റിന്റെ ഷൂട്ടിന് വന്നാണ്. ഇവിടെയുള്ള സ്റ്റേജ് ശരിക്കും ശ്രദ്ധിക്കാൻ കേട്ടോ. കണ്ടോ, ഓക്കെ, യമ്മക്കിട്ട് സ്റ്റേജല്ലേ, അടിപൊളിയല്ലേ സ്റ്റേജ് കാണാൻ. ഉള്ള ആൾക്കാരായി. ആ വീഡിയോ ആണല്ലോ, സന്തോഷം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫാമിലി.
ശരിക്കുള്ള സെക്ഷൻ കേട്ടോ, ഗാന സെക്ഷൻ. സ്റ്റേജ് കണ്ടു, സ്റ്റേജൊക്കെ ഇട്ടില്ലേ ആൾക്കാരൊക്കെ വന്ന് തിരക്കായി. ഇനി ഫുഡിന്റെ സെക്ഷൻ തന്നെ താഴെ അവിടെ വരുന്നത്. ലിഫ്റ്റ് സർവീസ് ഉണ്ട്, കാര്യങ്ങൾ, ഇവന്റ്സോ കാണിച്ചു തരാൻ പറഞ്ഞേ. ഇതാണ്ടോ, ലിഫ്റ്റ് ഇറങ്ങിയാൽ മതി, ഓടി ഇറങ്ങേണ്ടവർക്ക് ഓടി ഇറങ്ങാം. ഫുഡിന്റെ സെക്ഷൻ കാണിച്ചു തരാം. അബി ആയിക ഫുഡ് കാ സെക്ഷൻ. ഇവിടെ തന്നെയാണ് കാറ്ററിങ്ങിന്റെ കാറ്ററിങ്ങിന്റെ ഫുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. കാണിച്ചു തരട്ടോ. കണ്ടോ, സെക്ഷൻ സ്റ്റാർട്ട് ആവുന്നുള്ളൂ. ഇവിടെ ഫുഡൊക്കെ കൗണ്ടറിൽ അടിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്, ഇല്ലാന്നാക്കി തോന്നുന്നത്. സെറ്റായി വരുന്നുള്ളൂ ഇവിടുത്തെ ഫുഡിൻ്റെ സെക്ഷനൊക്കെ. എന്തായാലും പേപ്പറും കാര്യങ്ങളും ഇട്ട് കണ്ടോ ഓരോന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഓരോന്ന് സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ കേട്ടോ. ഫുള്ള് സ്റ്റാർട്ട് ആവുന്നുള്ളൂ. മൊത്തത്തിൽ ഫുഡ് വെച്ചിട്ടില്ല. മൊത്തം ഫുഡ് സെറ്റ് ചെയ്താ? ഫുഡ് സെറ്റ് ചെയ്തോ? ഫുഡായോ? ഏ സെറ്റ് ചെയ്തോ? കേറ്റില്ലല്ലോ, ഫുഡ് കേറ്റില്ല, ഇനി കയറ്റണം ഫുഡ്. ഇത് ഇതിൻ്റെ മെയിൻ സെക്ഷൻ ഫുഡ് ആവുക കേട്ടോ. ഇവിടെ ഓരോ സെക്ഷനിലും ഫുഡ് ആയതുകൊണ്ടിരിക്കുകയാണ്. കബാബ്സ് സാധനങ്ങൾ സെറ്റ് ആവുന്നുണ്ട്. പിന്നെ അതേപോലെ ഓരോന്നും പണിയിലാണ്, പണിപ്പുരയിലാണ്. ഇതാ ഫിഷ് പണിപ്പുരയിലാണ്, വറക്കുന്നുണ്ട്. ഇതൊന്നും ഏറ്റവും കൂടുതൽ കിട്ടാത്ത സാധനം അവിടുത്തെ ഡ്രൈ ഫ്രൂട്ട്സ് ആയിക്കണ്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടെ സെറ്റ് ആട്ടോ. വേണേ ഒരു പാക്ക് നമുക്ക് എടുത്ത് കൊണ്ടുപോകാം ഇവിടുന്ന്. ഏത് മൂഡ് വെഡിങ്ങിന് ഇപ്പോൾ ഞാൻ പുറമേക്ക് ഇറങ്ങിയാണ്. ഇവിടെ ധാരാളം വണ്ടികൾ വരുന്ന സമയമാണ്. കണ്ട വണ്ടി കണ്ടോ വരുന്നത്, കയറി കയറി ഇഷ്ടം പോലെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇവന്റിന്റെ ഫുൾ ടീം, വെഡിങ് ചെക്കന്മാര്, പയ്യൻസ്, ഫുള്ള് ഫാമിലി, ഹോൾ ടീം ഉണ്ട് കേട്ടോ. ഇപ്പൊ വരും ചെക്കന്റെ എൻട്രി ആണ്. ഇനി അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. വണ്ടി കണ്ടോ കയറി വരുന്നുണ്ടോ, കയറി വരുന്നുണ്ടോ ചെക്കന്റെ വണ്ടി. പെണ്ണിന്റെ ടീം ഇവിടെ എത്തി. ബ്രൈഡിന്റെ സെക്ഷനിലാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. കണ്ടോ വണ്ടി വരുന്നുണ്ടോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ചെക്കൻ്റെ എൻട്രി ആയിരുന്നതാ. ഞാൻ പറഞ്ഞല്ലോ ചെക്കൻ വണ്ടി മേലൊക്കെ സെറ്റപ്പ് ആയിട്ടാണ് വന്നത്, അടിപൊളി ലുക്കിലാണ്, ഫ്രീക്കിലാണ്, അങ്ങനെയൊക്കെയാണ് ആളിതാ ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ.
പിന്നെ മക്കളെ എന്തൊരു തിരക്കല്ലേ, എത്ര ആൾക്കാരെ വന്ന് ഉഷാർ പ്രോഗ്രാം ആട്ടോ എന്തൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു പരിപാടി കൂടുന്നതെന്ന് തന്നെ വേണേൽ പറയാം.
അതിനുശേഷം അവിടുത്തെ ആംബിയൻസും ആ ഫുഡും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് പിന്നീട് നേരെ മുകളിൽ സ്റ്റേജിലെ പ്രോഗ്രാമിലേക്ക് പോയി. പ്രോഗ്രാമും കാര്യങ്ങളും കുറച്ചു നേരം കണ്ട ഓൾ ഫാമിലി അവിടെ ആ പ്രോഗ്രാം കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അന്നപ്പോൾ.
മക്കളെ വണ്ടി നോക്കി നിങ്ങളെ വണ്ടി നോക്കി കിടക്കുന്ന ബെൻസ് വാങ്ങണ്ടേ?
അതിനുശേഷം മക്കൾസിൻ്റെ വീഡിയോ കാണലുണ്ട്, അങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ കഴിച്ചു. പിന്നീട് അതിനുശേഷം ബ്രൈഡിൻ്റെ എൻട്രി കാര്യങ്ങളായിരുന്നു.
നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
അന്നപ്പോൾ കുറച്ചു നേരം അവിടെ നോക്കി നിന്ന് പ്രോഗ്രാമും കാര്യങ്ങളും എങ്ങനെയാണ് നടക്കുന്നതെന്ന് മൊത്തത്തിൽ നോക്കി കണ്ടതിന് ശേഷം ആ പെണ്ണ് നല്ല ഹാപ്പി ആയിട്ട് അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഞാൻ ആ വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ കവർ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് ആയിരുന്നു. കാരണം ആ എൻട്രി ടൈം, ചെക്കൻ അവിടെ വെയിറ്റിങ്, അങ്ങനെയുള്ള ഷോർട്സും കാര്യങ്ങളും ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെക്കൻ അവിടെ കയറുന്നതിന് മുമ്പുള്ള ആ മൊമെൻറ്റ്സും ആ സ്മൈലി ആയിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ഫേസസും കാര്യങ്ങളും ഒക്കെ ഒബ്സർവ് ചെയ്ത് ഇങ്ങനെ കവർ ചെയ്ത് വരുമായിരുന്നു. കാരണം അതൊരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള മൊമെൻ്റ് ആണല്ലോ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി അങ്ങനെ കണ്ട് അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം നമ്മളെ പരിപാടിയൊന്നും കഴിഞ്ഞില്ല, അതിൻ്റെ ഒരു വിഷമം ഉള്ളിലുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു പരിപാടി നടക്കുമ്പോൾ സന്തോഷമാണ് എനിക്ക് ഉള്ളിലുള്ളത്. അപ്പോൾ അങ്ങനെ പ്രോഗ്രാമൊക്കെ കണ്ട് ഹാപ്പിയായി അവിടെ ഇങ്ങനെ പോപ്പ് അപ്സൊക്കെ പൊട്ടി അങ്ങനെ ഫുള്ളി ആ പ്രോഗ്രാം അങ്ങ് കളറായി നടക്കുന്നതാണ് കേട്ടോ അവിടെ.
അത്യാവശ്യം വലിയ പരിപാടി തന്നെയാണ് ഇവന്റിന്റെ ആയാലും. കാരണം വണ്ടീന്റെ തിരക്ക് കണ്ടാൽ എനിക്ക് മനസ്സിലാവും. ഇത് ആരെ പ്ലേറ്റാന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നത്.
ഇത് റീ പ്ലേറ്റ് ആണ് ഇവൻ്റെ, കൂടുതൽ പീസ് വിളമ്പിയത് അത് ഇവൻ തന്നെയാണ്. ആള് കിടക്കുന്നുണ്ടോ, അവന് ചിരിയുണ്ടോ, സന്തോഷം കണ്ടോ.
സ്വാമി എത്തിയിട്ടുണ്ട് ഗായ്സ്, സ്വാമി എത്തി. പൊന്നുങ്കൊള്ളി സ്വാമി ഇപ്പൊ എത്തിയിട്ടുണ്ട്. അരവണ ഉണ്ട് ഗായ്സ്, ഞാനത് പറയാ.
ഇനി നന്മയുടെ
നന്മയുടെ പാതയിലൂടെ സഞ്ചരിച്ച് ഇന്നിപ്പോ ചിക്കൻ കറി കൂട്ടി
ഇന്നാണ് നോമ്പ് ഒഫീഷ്യലായി മുറിച്ചത്. ഈ നന്മയുടെ പെണ്ണൊന്നുമില്ല ജീവിതത്തിൽ, ഈ അയ്യപ്പനെ മാത്രം മനസ്സിൽ വിചാരിച്ച് ഇങ്ങനായിട്ട് പോവുക ജീവിതം.
ഒറ്റ ജീവിതമായിട്ട്.
ഒറ്റ ഒറ്റ ജീവിതം. ഇനി പെണ്ണൊന്നുമല്ല ജീവിതത്തിൽ വലുത്, അത് നമ്മൾ മനസ്സിലാക്കണം.
എല്ലാം കഴിഞ്ഞ് ഇനി കിടക്കാൻ പോവാണ്. Bye from Nandu ten vlogger.